എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ചോറിനുള്ള വെള്ളം വെച്ചു, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് പാല് ചൂടാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടൻ ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ്. അപ്പോൾ കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണ് കേട്ടോ. നാടനായിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പരിപ്പ് വേവിക്കാനിടാം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിന് ഒരു കുഞ്ഞു പിടി പരിപ്പ് വേവിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അതൊരു രണ്ട് മൂന്ന് വിസിൽ അടിച്ച് നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. പരിപ്പ് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് കോളിഫ്ലവറൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് മുളക് വിഷയങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ വന്നത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള മുളകിഷിയാണ് കേട്ടോ നമ്മളിന്ന് ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, ഒഴിച്ചു കൂട്ടാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കോളിഫ്ലവർ വെച്ച് കഴിക്കുമ്പോൾ. നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ട് മഞ്ചൂരിയനും അതുപോലെ പൊരിച്ചതും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പഴയ കാലത്തൊക്കെ നമ്മൾ ഈ കോളിഫ്ലവർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് കേട്ടോ, നമ്മുടെ അമ്മ വാങ്ങിക്കഴിഞ്ഞാൽ വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ മുളക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വേറെ കറികൾ വെച്ച് കഴിക്കുന്നതിനേക്കാൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കോളിഫ്ലവർ വെച്ച് നമ്മുടെ മുളക് കഴിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. നമ്മളിങ്ങനെ പൊടികൾ വറുത്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് നമ്മുടെ കറികൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോളിഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മല്ലി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാനായിട്ടുള്ള വെള്ളവും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഒരു അഞ്ചാറ് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ കറിയിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് അളവ് കൂടരുത് കേട്ടോ. അളവ് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറും. അതുകൊണ്ട് ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ മല്ലിപ്പൊടി. അതൊന്ന് തിളച്ച് വന്ന ശേഷം ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇനി നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് വരട്ടെ നമ്മുടെ കോളിഫ്ലവർ. അതിന് അധികം വേവൊന്നുമില്ല. അതൊന്ന് ചെറുതായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല കൂടും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും പരിപ്പ് ചേർത്തിട്ട് ചെയ്യുന്ന സമയത്ത്. പരിപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് രണ്ട് മൂന്ന് മറി തിളയ്ക്കട്ടെ കേട്ടോ. നമ്മുടെ കോളിഫ്ലവറും പരിപ്പും എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റായിട്ട് വരട്ടെ. അങ്ങനെ ഞാനതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് എരിവ് വല്ലതും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയുടെ അളവ് കൂട്ടരുത്, പക്ഷേ എരിവൊക്കെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അരപ്പിൽ പറയാനൊന്നുമില്ല, വെറും തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാ കപ്പ് തേങ്ങ വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ജീരകം ചേർത്തിട്ടില്ല. ജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്ത് തേങ്ങ നല്ലപോലെ അരച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് കുറവായ കാരണം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ മുളക് റെഡി ആയിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് അതൊന്ന് പൊട്ടി വന്നപ്പോൾ ഒരു മൂന്നാല് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ നന്നായി പോലെ തന്നെ വാടി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കടുക് വറുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിലും നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കടുക് വറുക്കാറില്ല. പക്ഷെ നമ്മുടെ കോളിഫ്ലവർ മുളകും വെക്കുന്ന സമയത്ത് അതിൽ ചെറിയുള്ളി ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ചില മുളകും വെക്കുന്ന സമയത്ത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ചില മുളകും വെക്കുന്ന സമയത്ത് കടുകും വറ്റൽമുളകും മാത്രം ചേർത്ത് കൊടുക്കും. ചിലതിലുമാണ് നമ്മൾ എന്താ പറയുക ചെറിയുള്ളി ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. നമ്മുടെ കോളിഫ്ലവറിൽ നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മുളകുഷത്തിന് അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപ്പേരി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ഉപ്പേരി കുറച്ച് സ്പൈസി ആയിട്ട് ഇരിക്കുമ്പോഴാണ് രണ്ടും കൂടെ നല്ല കോമ്പിനേഷൻ ആവാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ നാടൻകായ് വഴുതനങ്ങയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ഉപ്പേരി വെക്കാമെന്നാണ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോളിഫ്ലവറിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടെയാണ് എപ്പോഴും അമ്മ വെക്കാറുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് വഴുതിനിങ്ങയിൽ കോളിഫ്ലവർ അല്ല വഴുതിനിങ്ങയിൽ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് കൊണ്ട് തന്നെ കോളിഫ്ലവറും കൂടെ വേണ്ടാന്ന് വെച്ചിട്ട് അതിൽ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. കോളിഫ്ലവർ തനിച്ചാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കോളിഫ്ലവറിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടിലും ഉരുളക്കിഴങ്ങാകുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഉപ്പേരിയിൽ മാത്രമാണ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നാടൻകായ് വഴുതനങ്ങ നമ്മൾ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നമ്മൾ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടുള്ള കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് നമ്മൾ ഇന്നത്തെ കോമ്പിനേഷനായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അത് ചൂടായി വന്നതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമായിരിക്കും. അതുകൂടെ ചേർത്ത് നല്ലപോലെ മുരിഞ്ഞ് വന്നപ്പോൾ ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയുള്ളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഇതിലേക്ക് കുറച്ച് ഉഴുന്നപ്പരിപ്പ് ചേർക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് ഉഴുന്നപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നപ്പരിപ്പ് കൂടെ ചേർത്ത് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളി വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളി ഇട്ട് ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരുന്ന നേരത്ത് തന്നെ നമുക്ക് വഴുതിനങ്ങയും നമ്മുടെ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ചേർത്ത് കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു സ്പൂണ് തന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വഴുതിനങ്ങയൊക്കെ വെക്കുമ്പോൾ കുറച്ച് എരിവില്ലെങ്കിലും കഴിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് തന്നെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഉപ്പേരിയിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങ് വെള്ളം ഒഴിച്ചില്ലെങ്കിലും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊണ്ട് തന്നെ ആവിയിൽ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. വെള്ളം ഒഴിക്കുന്ന ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വെക്കണമെങ്കിലും അടച്ച് വെച്ച് ചെറിയ തീയിലൊക്കെ വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലും വെള്ളവും ഒഴിക്കാത്ത കാരണം പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് എരിവെന്തെങ്കിലും വേണോ നോക്കിയതാണ് കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡിയാണ്. നോക്കുമ്പോണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ചെറിയൊരു ആവി കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിരിക്കും പറഞ്ഞിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്താണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ അര അര സ്പൂണ് പറഞ്ഞിട്ടുണ്ടായിരുന്ന. അര സ്പൂണ് കുരു കുരുമുളക് പൊടി കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പൈസി തന്നെയാണ് കേട്ടോ നമ്മുടെ ഉപ്പേരി. എന്താ പറയുക, നമ്മുടെ കോളിഫ്ലവർ കറിക്ക് അധികം എരിവില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ കൂടെ കഴിക്കുന്ന ഉപ്പേരിക്ക് കുറച്ച് എരിവില്ലെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുരുമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വഴുതിരിങ്ങൊന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞ് ആയിട്ട് വരില്ല കേട്ടോ. നല്ല ടേസ്റ്റോടെ തന്നെ ഉടയാണ്ട് തന്നെ ഉണ്ടാകും. പിന്നെ നമ്മുടെ കറി ഒന്ന് പെസഞ്ചിരിക്കും പോലെ തോന്നും കേട്ടോ. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വഴുതിനിങ്ങയല്ലേ, അപ്പോൾ അതൊരു ലേശം അങ്ങനെ നോക്കിയാൽ ഒരു കുഴയ കുഴ കുഴപ്പമുണ്ടാകും അല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് രസം കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ സ്കൂളിൽ പോകാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ കറി ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ദോശയുടെ കൂടെ കഴിക്കാനും നമ്മുടെ കോളിഫ്ലവർ കറിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിനും ആയല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം മുളകിഷ എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മുടെ പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂട്ടി തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറുള്ളത്. ഇതിനൊരു പ്രത്യേക ചമ്മന്തി, ചട്നി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാനുള്ള ദോശ റെഡിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി, അതുപോലെ നമ്മുടെ കോളിഫ്ലവർ കറി, പിന്നെ രസം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ മൈൽഡായിട്ടുള്ള കറികൾക്കൊക്കെ രസം കൂടെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. കോളിഫ്ലവർ, അതുപോലെ നമ്മുടെ വഴുതനങ്ങ മുളക് വിഷയം, അങ്ങനെ ഒരുപാട് മുളക് വിഷയങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ കുറച്ച് രസം കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് എന്താ ഇന്നത്തെ ഊണൊന്ന് വിളമ്പി കൊടുക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ചൂടായിട്ടുള്ള നമ്മുടെ ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വഴുതിനങ്ങ ഉപ്പേരി വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വഴുതിനങ്ങയും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ള ഉപ്പേരി, പിന്നെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോളിഫ്ലവർ ചാറ് കറി, പിന്നെ അതുപോലെ തന്നെ രസം. രസം ഒഴിച്ച് കഴിക്കാനും കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് കോംബോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ കോളിഫ്ലവർ കഴിക്കാൻ വേണ്ടിയിട്ട്, അതും ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അശ്വിന് ദോശ മതി പറഞ്ഞ കാരണം ഞാൻ പിന്നെ വേഗം തന്നെ അവന് ദോശയൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറിയും അതുപോലെ നമ്മുടെ ലഞ്ച് റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിങ്ങളുടെ ഒരുപാട് ലഞ്ച് റെസിപ്പീസ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.